തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ പ്രത്യേകം സജ്ജീകരിച്ച പോളിംഗ് ബൂത്തുകളിൽ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനിൽ കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തി. തെരഞ്ഞെടുപ്പിന്റെ സൂക്ഷ്മതയും ജനാധിപത്യ ബോധത്തിന്റെ വിശ്വസ്തതയും ഉയർത്തിക്കാട്ടിയാണ് തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. വിവിധ തെരഞ്ഞെടുപ്പുകളിൽ ഏതെല്ലാം പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോയാലാണ് ഒരു തെരഞ്ഞെടുപ്പ് പൂർണ്ണമാകുന്നതെന്ന് കുട്ടികൾക്ക് ബോധ്യമാകും വിധമായിരുന്നു സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നത്.
ഇന്ത്യയിൽ നടക്കുന്ന പാർലമെന്റ് എലക്ഷൻ രീതികളെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ എന്തെല്ലാം ഘടകങ്ങളാണോ അതെല്ലാം പൂർണ്ണമായും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഒരു എലക്ഷൻ നടത്തുക. റിട്ടേണിംഗ് ഓഫീസർമാർ, പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഏജൻറ്റുമാർ എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ഇലക്ഷനിലെ എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഈ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ.
ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കി. തുടർന്ന് മത്സരിക്കാൻ താൽപ്പര്യമുള്ള കുട്ടികളിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക ക്ഷണിച്ചു. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം പത്രികകൾ സ്വീകരിച്ചു. പിന്നീട് മീറ്റ് the candidate പരിപാടി നടത്തി. തുടർന്ന് വോട്ടെടുപ്പ് ആരംഭിച്ചു. പോളിംഗ് ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരായി എത്തിയതും വിദ്യാർത്ഥികൾ തന്നെ. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പുതിയ അനുഭവമാണ് പകർന്നു നൽകിയതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഇന്ന് നമ്മുടെ തങ്കമണി സ്കൂളിൽ ജനാധിപത്യ രീതിയിലുള്ള ഒരു ഇലക്ഷനാണ് മുന്നേറിയത്. ഓരോ ക്ലാസ്സിൽ നിന്നും ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അവരുടെ നോമിനേഷനുകൾ സ്വീകരിച്ചു. നമ്മുടെ തലമുറയിലേക്ക് ശരിക്കും വഴികാട്ടിയായി നിൽക്കുന്ന ഒരു രീതിയിലുള്ള ജനാധിപത്യമായ രീതിയിലുള്ള ഒരു ഇലക്ഷനായിരുന്നു ഇവിടെ ഇന്ന് അരങ്ങേറിയത്.
സ്കൂൾ ലീഡറായി കൊമേഴ്സ് വിഭാഗം സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനി ശാലിനിയെയും ചെയർമാനായി ആശിഷ് സോജനെയും തെരഞ്ഞെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ സാബു കുര്യൻ, ഹെഡ്മാസ്റ്റർ മധു കെ ജെയിംസ്, അധ്യാപകരായ ജിജി തോമസ്, സോജി സേവ്യർ, അനിൽ കെ ഫ്രാൻസിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.